പിറ്റേന്ന് ഗൗരി ഉണർന്നപ്പോഴേക്കും ഋഷിൻ പോയി കഴിഞ്ഞിരുന്നു. ഗൗരിയുടെ വീട്ടിൽ നിന്നിറങ്ങിയ ഋഷിൻ വീട്ടിലേക്ക് പോകാതെ നേരെ ത്രൈ മീഡിയയിലേക്കാണ് പോയത്. അവന്റെ ഓഫീസ് മുറിയിലിരുന്ന് നിഹാരിക എടുത്തുവെച്ച ഫയലുകളിലേക്ക് അവൻ നോക്കി. അവന്റെ മുഖം ഇരുണ്ടു. ത്രൈ മീഡിയയ്ക്ക് ഒറ്റ ദിവസം കൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. ഋഷിൻ ആ ഫയലുകൾ നോക്കുന്നതിനിടെ നിഹാരിക ഡോറിൽ മുട്ടിക്കൊണ്ട് അകത്തേക്ക് വന്നു. സർ, ഇന്ന് ഷെയർ മാർക്കറ്റ് ഓപ്പണായപ്പോൾ തന്നെ എല്ലാ സ്റ്റോക്കുകളും ഇടിഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ ട്രേഡിംഗ് തൽക്കാലത്തേക്ക് നിർത്തി. ഇതിങ്ങനെ തുടർന്നാൽ നമ്മുടെ കമ്പനി മുന്നോട്ട് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്, അവൾ ആശങ്കയോടെ പറഞ്ഞു. അത് കേട്ട് ഋഷിൻ ദേഷ്യത്തോടെ പറഞ്ഞു, ഒരു പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് അതിനായി ശ്രമിക്കണം, മനസ്സിലായോ? കയ്യിലുണ്ടായിരുന്ന സ്റ്റോക്ക് റിപ്പോർട്ടുകൾ അവൻ ദേഷ്യത്തിൽ മേശപ്പുറത്തേക്ക് എറിഞ്ഞു. ഋഷിന്റെ ദേഷ്യം കണ്ട് നിഹാരിക പേടിച്ചു. അത് കണ്ട് ഋഷിൻ സൗമ്യനായി പറഞ്ഞു, ആ സോറി നിഹാരിക, ഞാൻ നിന്നോട് ദേഷ്യപ്പെട്ടതല്ല. എന്ത് വന്നാലും ഇനി നമുക്കിതൊന്നും തിരിച്ചു വാങ്ങാൻ പറ്റില്ല. നോക്ക്, നമുക്കിനിയും എത്ര ലിക്വിഡ് ക്യാപിറ്റൽ ഉണ്ട്, നമുക്ക് നോക്കാം ഇന്ദ്രപ്രസ്ഥത്തിന് ഇനി എത്ര ദൂരം പോകാനാവുമെന്ന്. അവസാന വാക്കുകൾ ഋഷിൻ പതിയെ പിറുപിറുത്തതാണ്. എന്നിരുന്നാലും അത് നിഹാരിക വ്യക്തമായി കേട്ടു. ശരി സർ, ഞാൻ പോയി എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം, നിഹാരിക മടിച്ചു മടിച്ചു പറഞ്ഞു. ഇന്ദ്രപ്രസ്ഥം ഗ്രൂപ്പ് വളരെ പവർഫുള്ളാണ്. അവർക്കെതിരെ നിൽക്കണമെങ്കിൽ ഋഷിന് ഇനിയും പുറത്തുനിന്നുള്ള സഹായം വേണ്ടിവരും. അല്ലെങ്കിൽ മിക്കവാറും ത്രൈ മീഡിയ ഉടൻ പാപ്പരാവും. Tri Media, Olivia International Company, Lakshman group of hotels തുടങ്ങിയ നഗരത്തിലെ പ്രധാന കമ്പനികൾ ഈ ദിവസങ്ങളിൽ വൻ നഷ്ടത്തിലാണ്. നിരവധി ചെറുകിട കമ്പനികൾ ഇതിനകം പാപ്പരായി. ഇതെല്ലാം ഋഷിനും അറിയാം. കുറച്ചുനേരം കൈ തലയ്ക്ക് കൊടുത്തിരുന്ന ശേഷം ഋഷിൻ ഫോൺ എടുത്ത് ആരെയോ വിളിക്കാൻ തുടങ്ങി. തന്റെ സുഹൃത്തുക്കളെയായിരുന്നു അവൻ വിളിച്ചത്. അടുത്ത അരമണിക്കൂറിനുള്ളിൽ തന്നെ നാലു പേരും ഋഷിന്റെ മുന്നിലെത്തി. ഞാൻ പറഞ്ഞ കാര്യം നീ അന്വേഷിച്ചോ? ഋഷിൻ അവരോട് ചോദിച്ചു. ഉം, നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ ഇന്ദ്രപ്രസ്ഥം തന്നെയാണ് ഇതിന് പിന്നിൽ. പത്തോളം വൻകിട കമ്പനികൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് അവർക്കിത് ഇത്ര ഈസിയായി ചെയ്യാൻ കഴിയുന്നത്, ലക്ഷ്മൺ ആശങ്കയോടെ പറഞ്ഞു. അതേ ആശങ്ക മറ്റുള്ളവരുടെ മുഖത്തും നിഴലിച്ചു. ഏയ്, നിങ്ങൾക്ക് എന്തിനാ ഇങ്ങനെ ഭയക്കുന്നത്? നമ്മൾ ഇതുവരെ പാപ്പരായിട്ടില്ല, അതുകൊണ്ട് പ്രതീക്ഷ കൈവിടരുത്, ഋഷിൻ നിസ്സാരമായി പറഞ്ഞപ്പോൾ നാലുപേരും അത്ഭുതത്തോടെ അവനെ നോക്കി. നീ എന്താ ഋഷിൻ കളിയാക്കുകയാണോ? ഈ സമയത്തും എങ്ങനെ നിനക്ക് ഇത്ര കോൺഫിഡന്റായി സംസാരിക്കാൻ കഴിയുന്നു? ഞങ്ങൾ കഴിയുന്നത്ര പൈസ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും നമ്മുടെ സ്ഥിതി ഒട്ടും നല്ലതല്ല. ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ കമ്പനികൾക്ക് എല്ലാം നഷ്ടപ്പെടുത്തേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ എല്ലാവരും പഴയ അവസ്ഥയിലേക്ക് തന്നെ എത്തും. അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. നമ്മുടെ കൂടെയുള്ള സ്റ്റാഫിനെക്കുറിച്ച് നീ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഒലീവിയ ആശങ്കയോടെ ചോദിച്ചു.
ഞാൻ ഇവിടെ ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കുകയാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഞാൻ നിങ്ങളെയും ഈ ത്രൈ മീഡിയയും അത്ര പെട്ടെന്നൊന്നും വിട്ടുകൊടുക്കില്ല. ത്രൈ മീഡിയ ഇല്ലാതെ എനിക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയുമെങ്കിലും ഇതെന്റെ പുതിയ ജീവിതത്തിന്റെ ആദ്യ കീ ആയിരുന്നു. ഇതെനിക്ക് നഷ്ടമാകാൻ ഒരിക്കലും സമ്മതിക്കില്ല. നീയും ധൈര്യമായിരിക്കുക. ഋഷിൻ ആത്മവിശ്വാസത്തോടെ സംസാരിച്ചു. നിങ്ങൾ പറയുന്നത് ശരിയാണ് ബോസ്. പക്ഷേ റോഷൻ പറയാൻ വന്നത് പാതി വഴിയിൽ നിർത്തി. എന്താ പറയൂ റോഷൻ, ഋഷിൻ നിർബന്ധിച്ചു. നമ്മൾ ഇന്ദ്രപ്രസ്ഥം ഗ്രൂപ്പിൽ നിന്ന് അകന്നു നിൽക്കേണ്ട കാര്യമുണ്ടോ? എന്തായാലും അവർ നിങ്ങളുടെ സ്വന്തം ഫാമിലിയാണ്. നമുക്കിപ്പോൾ തന്നെ ഒരുപാട് നഷ്ടങ്ങളുണ്ടായി. അറ്റ്ലീസ്റ്റ് ഈ അവസ്ഥയിൽ ബോസിന് പോലും നമ്മളെ രക്ഷിക്കാൻ കഴിയില്ല. അവൻ മടിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, അപ്പോ നിനക്കെന്നിലുള്ള വിശ്വാസമൊക്കെ നഷ്ടപ്പെട്ടു എന്നർത്ഥം. ശരി, നമുക്കൊരു കാര്യം ചെയ്യാം. ഇന്ന് മൂന്ന് മണിവരെ കാത്തിരിക്കുക. അതിനപ്പുറം ഒന്നും സംഭവിച്ചില്ലെങ്കിൽ നിനക്ക് എവിടെ വേണമെങ്കിലും പോവാം, ആരുടെ കൂടെ വേണമെങ്കിലും കൂടാം. ഞാൻ നിന്നെ തടയില്ല. ഋഷിൻ കർക്കശമായ മുഖത്തോടെ പറഞ്ഞു. അവർ പരസ്പരം നാണക്കേടോടെ നോക്കി. ബോസ്, ഞങ്ങളെ തെറ്റിദ്ധരിക്കരുത്. ഞങ്ങൾ നിങ്ങളെ ഒരിക്കലും തള്ളി പറയില്ല. ആദിൽ ഉറപ്പിച്ചു പറഞ്ഞപ്പോൾ മറ്റുള്ളവരും അത് ഉറപ്പിച്ചു. എനിക്കറിയാം, ഞാൻ നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ. നീ വിഷമിക്കേണ്ട, അങ്ങനൊരു അവസ്ഥ ഒരിക്കലും വരില്ല, ഋഷിൻ ഉറച്ചു പറഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം ഷെയർ മാർക്കറ്റ് അപ്പോഴും ഫ്ളാറ്റായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് പ്രതീക്ഷ നഷ്ടപ്പെടാൻ തുടങ്ങി. ത്രൈ മീഡിയ ആകെ മുങ്ങിപ്പോയി എന്ന നിഗമനത്തിൽ പലരും എത്തിയിരുന്നു. അപ്പോഴാണ് ആ അത്ഭുതം സംഭവിക്കാൻ തുടങ്ങിയത്. പെട്ടെന്ന് ത്രൈ മീഡിയയുടെ ഓഹരി വില ഉയരാൻ തുടങ്ങി. കേരളത്തിലെ മറ്റ് കമ്പനികളുടെ സ്ഥിതിയും നോക്കുമ്പോൾ അടുത്ത ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഋഷിന്റെയും സുഹൃത്തുക്കളുടെയും കമ്പനികളുടെ ഓഹരികൾ ഏകദേശം മുപ്പത് ശതമാനം ഉയർന്നു. മൂന്ന് മണി കഴിഞ്ഞപ്പോൾ ഷെയർ മാർക്കറ്റിലെങ്ങും ഇതായിരുന്നു ബ്രേക്കിംഗ് ന്യൂസ്. ഹാര കമ്പനിയുടെ സിഇഒ അഭയ് രാധാകൃഷ്ണൻ ത്രൈ മീഡിയയ്ക്ക് പൂർണ്ണ പിന്തുണ അറിയിച്ചു. അതുപോലെ ലോറിയോൺ ഗ്രൂപ്പ് മേധാവിയും ത്രൈ മീഡിയയെ പിന്തുണയ്ക്കുമെന്ന് പ്രഖ്യാപിച്ചതോടെ ഓഹരി വിപണിയിലെ സ്ഥിതി ആകെ തകിടം മറിഞ്ഞു. സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്ത തുകയാണ് ഷെയർ മാർക്കറ്റിലേക്ക് ഒഴുകിയത്. അവസാനം അടച്ചുപൂട്ടേണ്ടി വരുമെന്നുറപ്പിച്ച അവരുടെ സ്ഥിതി മണിക്കൂറുകൾക്കുള്ളിൽ നേരെ വിപരീതമായി. ത്രൈ മീഡിയയുടെ സ്റ്റോക്ക് നിരക്ക് ഏകദേശം ഇരട്ടിയായി. ഞാൻ സ്വപ്നം കാണുകയാണെന്നാ എനിക്ക് തോന്നുന്നത്, റോഷൻ ആവേശഭരിതനായി. ഇതിന് ഹാര കമ്പനിയോടും ലോറിയൺ ഗ്രൂപ്പിനോടും നമ്മൾ നന്ദി പറയണം, സന്തോഷത്താൽ തുള്ളിച്ചാടിക്കൊണ്ട് ഒലീവിയ പറഞ്ഞു. കമ്പ്യൂട്ടർ സ്ക്രീനിൽ തന്നെ നോക്കിയിരുന്ന ലക്ഷ്മൺ സന്തോഷത്തോടെ വിളിച്ചു പറഞ്ഞു, നമ്മുടെ കമ്പനി മാത്രമല്ല, നഗരത്തിലെ നാലിൽ മൂന്ന് കമ്പനിയും ഇതുമൂലം രക്ഷപ്പെടും. ഉച്ചയാകുമ്പോഴേക്കും എല്ലാം കീഴ്മേൽ മറിഞ്ഞു പോകുമെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. റോളിംഗ് ചെയറിൽ ഇരുന്നു കൊണ്ട് ഋഷിൻ നിസ്സാരമായി പറഞ്ഞു. ഋഷി, ഈ രണ്ട് കമ്പനികളും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ എങ്ങനെ സമ്മതിച്ചു? ഒലീവിയ ആകാംക്ഷയോടെ ചോദിച്ചു.
എനിക്കിത് വിശ്വസിക്കാനാവുന്നില്ല. നിങ്ങളെല്ലാവരും ഇപ്പോഴും എന്നെ സംശയിക്കുന്നുണ്ടോ? ഋഷിൻ പരിഹാസത്തോടെ ചോദിച്ചപ്പോൾ എല്ലാവരും പെട്ടെന്ന് നിശബ്ദരായി. ഇനി അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. എനിക്ക് നിങ്ങളുടെ ഹെൽപ്പ് വേണം കുറച്ചു നേരത്തിന്. നിങ്ങളിവിടെ നിന്ന് ഇതൊക്കെ ഒന്ന് നോക്ക്. എന്റെ ഫാമിലി ഇതൊന്നും അത്ര നിസ്സാരമായി കാണില്ല. അതുകൊണ്ട് എനിക്ക് പുറത്ത് കുറച്ച് പണിയുണ്ട്. അത് കഴിഞ്ഞ് തിരിച്ചു വരാം, ഋഷിൻ പറഞ്ഞു. അവർ ആവേശത്തോടെ സമ്മതിച്ചു. കഴിഞ്ഞ കുറച്ച് നാളുകളായി അവന്റെ കുടുംബം നടത്തുന്ന ഷെയർ മാർക്കറ്റിലെ പ്രശ്നങ്ങൾ പ്രയാഗയുടെ ജ്വല്ലറിയെ മാത്രം നേരിട്ട് ബാധിച്ചിട്ടില്ല. ഋഷിൻ ഷോപ്പിൽ ചെന്ന് പ്രയാഗയെ കാണാൻ നേരെ മുകളിലേക്ക് പോയി. ഋഷിൻ, നിങ്ങൾ ഇപ്പോഴാണോ വരുന്നത്? ഞാൻ എത്ര നേരമായി കാത്തിരിക്കുന്നെന്ന് അറിയാമോ? പ്രയാഗയുടെ കണ്ണുകളിൽ ഒരു തിളക്കമുണ്ടായിരുന്നു. ഋഷിൻ അത് കണ്ടില്ല. സോറി, എനിക്ക് കുറച്ച് വർക്ക് ലോഡ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാ എനിക്ക് സമയത്ത് വരാൻ കഴിയാഞ്ഞത്, ഋഷിൻ ക്ഷമാപണം നടത്തി. ആ, it's okay Rishin. ഇതാണോ നീ അന്വേഷിക്കുന്ന ബുക്സ് എന്ന് ചോദിച്ച് പ്രയാഗ രണ്ട് പുസ്തകങ്ങൾ അവന് നൽകി. ഋഷിൻ അത് നോക്കിക്കൊണ്ട് അതേ എന്ന് തലയാട്ടി അതിൽ നിന്ന് ഒരു പുസ്തകമെടുത്ത് മറിച്ചു നോക്കാൻ തുടങ്ങി. പല കല്ലുകളും അലങ്കാരത്തിന് മാത്രമാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ ശാരീരികമായും മാനസികമായും ആരോഗ്യമുള്ളവരായിരിക്കാൻ കുറച്ച് കല്ലുകൾ മാത്രം സഹായിക്കുന്നുണ്ടെന്ന് പലരും ശക്തമായി വിശ്വസിക്കുന്നു. അതെത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കെന്താ തോന്നുന്നത്? അവൻ അത് നോക്കുന്നതിനിടെ പ്രയാഗ ചോദിച്ചു. അങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. ഇതിലെനിക്കിപ്പോ ഒരു താല്പര്യം തോന്നി, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. ഋഷിൻ വലിയ പ്രതികരണമില്ലാതെ മറുപടി പറഞ്ഞു. പ്രയാഗ മനസ്സിലായെന്ന മട്ടിൽ തലയാട്ടി. കുറച്ചുനേരം മിണ്ടാതിരുന്ന അവൾ ഋഷിൻ തന്റെ പുസ്തകത്തിൽ മുഴുകിയിരിക്കുന്നത് ശ്രദ്ധിച്ചു. ആ, എന്റെ അച്ഛനന്ന് നിന്നെ സംശയിച്ചതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു, അവൾ അവനെ തന്നെ നോക്കിയിരിക്കുന്നതിനിടെ പെട്ടെന്ന് പറഞ്ഞു. ഋഷിൻ പുസ്തകത്തിൽ നിന്ന് തലയുയർത്തി അവളെ നോക്കി. ഇരുവർക്കുമിടയിൽ വല്ലാത്ത നിശബ്ദത തളം കെട്ടി നിന്നു. അത് സാരമില്ല പ്രയാഗ, എനിക്ക് മനസ്സിലാവും, ഋഷിൻ തീർത്തും അലക്ഷ്യമായി അത് പറഞ്ഞപ്പോൾ അവൾക്ക് നിരാശയായി. ഞാൻ ഈ പുസ്തകങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി വായിച്ചിട്ട് തന്നാ മതിയോ? അല്പം കഴിഞ്ഞ് ഋഷിൻ ചോദിച്ചു. പ്രയാഗ അതിന് സമ്മതിച്ചു. അവിടെ നിന്ന് ഋഷിൻ നേരെ അവന്റെ ഫ്ളാറ്റിലേക്കാണ് പോയത്. ശ്രീലക്ഷ്മി അവിടെ ഉണ്ടായിരുന്നില്ല. അവൾ ഇതുവരെ ഓഫീസിൽ നിന്നും വന്നിട്ടില്ലെന്ന് മനസ്സിലാക്കിയ ഋഷിൻ നേരെ അവരുടെ ഓഫീസ് റൂമിലേക്ക് കയറി. പ്രയാഗയിൽ നിന്ന് വാങ്ങിയ പുസ്തകവും പോക്കറ്റിൽ നിന്ന് വളയുമെടുത്ത് അവൻ പുസ്തകത്തിൽ തിരയാൻ തുടങ്ങി. അവസാനം അവൻ അന്വേഷിച്ചത് കണ്ടെത്തി. ഔഷധസസ്യങ്ങൾ ഒരാൾക്ക് ആരോഗ്യവും ശക്തിയും നൽകുന്നത് പോലെ ചില വ്യത്യസ്ത കല്ലുകൾ ആ ശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. പുസ്തകത്തിന്റെ ഉള്ളടക്കം വളരെ പഴക്കമുള്ളതിനാൽ ഒരു സാധാരണ വ്യക്തിക്ക് അവ എളുപ്പത്തിൽ വായിക്കാൻ കഴിയില്ല. പക്ഷേ ബ്രേസ്ലെറ്റ് പിടിച്ച് പുസ്തകത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എളുപ്പമാണെന്ന് ഋഷിന് മനസ്സിലായി. ആ പുസ്തകത്തിൽ അവൻ സംശയിച്ചതുപോലെ ആ കല്ലിന്റെ പേര് ടൂർമാലിൻ കല്ല് എന്ന് തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.